നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. രാജ്ഭവൻ നടപടികൾ കടുപ്പിക്കുകയാണ്. വെറ്റിനറി, ഡിജിറ്റൽ, ഓപ്പൺ സർവകലാശാലകളിലെ വൈസ് ചാൻസലർമാരുടെ നിയമനം അത് അസാധുവാക്കുന്ന നടപടിക്രമങ്ങളിലേക്ക് രാജ്ഭവൻ കടക്കുന്നു. അത് കടുപ്പിക്കാൻ തന്നെയാണ് തീരുമാനം എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. ഗവർണർ ഇപ്പോൾ കേരളത്തിലില്ല. അദ്ദേഹം ബുധനാഴ്ച ഷിംലയിൽ നിന്നും മടങ്ങിയെത്തും. അതിനുശേഷമാകും ഈ തുടർ നടപടികളിലേക്ക് അദ്ദേഹം കടക്കുക. വെറ്റിനറി VC doctor MR ശശീന്ദ്രനാഥിന് അടുത്ത ദിവസം കാരണം കാണിക്കൽ നോട്ടീസ് നൽകുന്ന നീക്കത്തിലേക്ക് കടക്കുമെന്നാണ് വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. ശശീന്ദ്രനാഥ് ഇപ്പോൾ സസ്പെൻഷനിലാണ്. നിയമനം അസാധുവാകാതിരിക്കാൻ കാരണം ബോധിപ്പിക്കാനുണ്ടെങ്കിൽ അറിയിക്കണമെന്നും നിർദ്ദേശിക്കും. ശശീന്ദ്രനാഥിനെ VC ആയി തിരഞ്ഞെടുത്ത കമ്മിറ്റിയിൽ UGC പ്രതിനിധി ഇല്ലാതിരുന്നത് ഗുരുതര വീഴ്ചയായിട്ടാണ് കണ്ടെത്തിയിരിക്കുന്നത്. നേരത്തെ ഫിഷറീസ് VC നിയമനം ഇതേ കാരണത്താൽ ഹൈക്കോടതി അസാധുവാക്കിയിരുന്നു. ഡിജിറ്റൽ സർവകലാശാല VC doctor Saji Gopinath, Sreenarayana Guru open സർവകലാശാല മുൻ VC doctor PM Mubarak Pasha എന്നിവരെ സർക്കാർ നേരിട്ട് നിയമിച്ചതാണ്. ഇവർക്ക് കാരണം കാണിക്കൽ നോട്ടീസ് അയച്ച് ഹിയറിംഗ് നടത്തിയിരുന്നു. UGCയുടെ വിശദീകരണം കിട്ടിയാൽ മേൽ നടപടികളുണ്ടാകും. സജി ഗോപിനാഥിന്റെ നിയമനം അസാധുവായാൽ ഡിജിറ്റൽ സർവകലാശാലയ്ക്ക് പുറമെ അദ്ദേഹം അധിക ചുമതല വഹിക്കുന്ന സാങ്കേതിക സർവകലാശാലയിലും VCയുടെ ചുമതലയിലേക്ക് ആളെ കണ്ടെത്തേണ്ടി വരുമെന്ന സ്ഥിതിയാണ്. നിലവിൽ സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട് സസ്പെൻഷനിലുള്ള VC എന്തു തന്നെ വിശദീകരണം നൽകിയാലും അത് അച്ചടക്ക നടപടിയിലേക്ക് നീങ്ങും എന്ന സാധ്യത വളരെ കൂടുതലാണ്. കാരണം സമാനമായ നിയമനം കിട്ടിയ ഫിഷറീസ് വൈസ് ചാൻസലറെ ഇതേ കാരണം ചൂണ്ടിക്കാട്ടിയാണ് കോടതി പുറത്താക്കിയത്. ഓപ്പൺ ഡിജിറ്റൽ സർവകലാശാല VCമാരുടെ കാര്യത്തിൽ UGCയുടെ ഭാഗം കൂടി കേട്ട ശേഷം നടപടിയെടുക്കാമെന്നാണ് ഗവർണർ സ്വീകരിച്ചിരിക്കുന്ന നിലപാട്. ആദ്യ VCമാരെ സർക്കാർ ശുപാർശ പ്രകാരം സെർച്ച് കമ്മിറ്റി കൂടാതെ നിയമിക്കാമെങ്കിലും അംഗീകാരം കിട്ടിയ ശേഷം ചട്ടമനുസരിച്ച് നിയമനം നടത്തണമെന്നതാണ് വിഷയത്തിൽ UGC നൽകിയിരിക്കുന്ന മറുപടി. ഇതോടെ ഡിജിറ്റൽ VC Saji ഗോപിനാഥിന്റെ നില പരുങ്ങലിലാണ്. ഏത് സമയം വേണമെങ്കിലും അദ്ദേഹത്തെ പുറത്താക്കിക്കൊണ്ടുള്ള നിയമനം ഉണ്ടായേക്കാനുള്ള സാധ്യത കൂടുതലാണ്. KTU VCയുടെ അധിക ചുമതല കൂടിയുള്ളതിനാൽ അച്ചടക്ക നടപടി ഉണ്ടായാൽ അവിടെയും പുതിയ ഒരാളെ കണ്ടെത്തേണ്ടി വരുമെന്ന സ്ഥിതിയാണ്. ഓപ്പൺ സർവകലാശാല വൈസ് ചാൻസലർ മുബാറക് പാഷ നേരത്തെ തന്നെ രാജി നൽകിയതിനാൽ നടപടി അദ്ദേഹത്തിന് ബാധകമാകില്ല. കാരണം കാണിക്കൽ നോട്ടീസ് കിട്ടിയതോടെ വെറ്റിനറി സർവകലാശാല VCയുടെ സ്ഥാനവും നഷ്ടമാകാൻ സാധ്യത കൂടുതൽ. UGC നോമിനിയെ ഒഴിവാക്കി നിയമനം നൽകിയത് ചട്ടവിരുദ്ധമാണെന്ന് കാണിച്ച് ശശീന്ദ്രനാഥിന് ഗവർണർ കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിരിക്കുന്നതാണിപ്പോൾ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. എന്തായാലും ഗവർണർ നടപടികൾ കടുപ്പിക്കുകയാണ് എന്ന് തന്നെ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. വലിയ രീതിയിലുള്ളൊരു പോരാട്ടം തന്നെയാണ് ചാൻസലറായ ഗവർണറും അതുപോലെ തന്നെ VCമാരും തമ്മിലുണ്ടായത്. VC നിയമനം, ആ സെനറ്റ് യോഗം, ഇതൊക്കെ വലിയ ചർച്ചാ വിഷയമായ കാര്യമാണ്. ഈ വിഷയങ്ങളിൽ ഇപ്പോഴും ഗവർണർ നടപടി കടുപ്പിക്കുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.